The men's 1500 meter T38 category, the winner of the bronze medal at Khelo India Para Games representing Kerala. Please put your hands together for Sriram M with the performance of 5 minutes 21 seconds.
ഞാൻ ഡൽഹി മത്സരിക്കാൻ പോയപ്പോൾ അവിടെ വെച്ചും അല്ല പൂനെ പോയപ്പോഴും ഗോവയിൽ പോയപ്പോഴും തോനെ സ്റ്റേറ്റുകാരായിട്ട് പരിചയമുണ്ട് എനിക്ക്. അപ്പോൾ അവിടുത്തെ കോച്ചുമാർ എന്നെ വിളിക്കും, ഞങ്ങളുടെ സ്റ്റേറ്റിന് വേണ്ടി കളിക്കൂ കളിക്കൂ, ഞങ്ങൾ പ്രാക്ടീസ് തരാം, ഞങ്ങളെല്ലാം നോക്കിക്കോളാം, ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ തോനെ പ്രൈസസ് വാങ്ങിച്ചു തരാം, ഞങ്ങളുടെ സ്റ്റേറ്റിന് വേണ്ടി കളിച്ചാൽ ഞങ്ങൾ തോനെ സഹായങ്ങൾ ചെയ്തു തരാം, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ എനിക്ക് കേരളത്തിന് വേണ്ടി കളിക്കണം, കേരളത്തിന് മെഡൽ വാങ്ങിച്ചു കൊടുക്കണം എന്നൊരു ആഗ്രഹം. അവരാണെങ്കിൽ എല്ലാ ജോലി നമുക്ക് സെറ്റാക്കി തരാം, എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞു. എന്നാലും എനിക്കിനി കേരളത്തിൽ യാതൊരു സഹായം ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വേറെ സ്റ്റേറ്റിന് വേണ്ടി കളിക്കാൻ പോകേണ്ടി വരും. വേറെ വഴിയില്ല എനിക്ക്. കാരണം എനിക്കിവിടെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ആരുമില്ല. സാമ്പത്തികമായിട്ട് സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് കളിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ആര് ചെയ്യുന്നോ അവർക്ക് വേണ്ടി ഞാൻ ചെയ്യും തീർച്ചയായിട്ടും. അതേ ഉള്ളൂ, വേറെ അല്ലാതെ പറയാനൊന്നുമില്ല എനിക്കിനി.
പാരാ ഗെയിംസിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കേണ്ട അത്ലറ്റ് പരിശീലന സൗകര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നു. പുനലൂർ മൂസാവരി ശ്രീവാസ് ഭവനിൽ ശ്രീറാമാണ് ദേശീയ പാരാ അത്ലറ്റിൽ ഉൾപ്പെടെ സ്വർണം നേടിയിട്ടും മതിയായ പരിശീലന സൗകര്യങ്ങൾക്ക് പണമില്ലാതെ വലയുന്നത്. ചെമ്മന്തൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പഴയ ക്യാൻവാസ് ഷൂ ധരിച്ചാണ് ശ്രീറാമിന്റെ പരിശീലനം. ഡൽഹിയിലും ഗോവയിലും ദേശീയ മത്സരങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് സ്വർണവും വെള്ളിയും വെങ്കലവും നേടിയപ്പോൾ സുഹൃത്ത് താൽക്കാലികമായി നൽകിയ സ്പൈക്ക് ഷൂ ധരിച്ചു. ഫീസും എസ്കോട്ടിനുള്ള ചിലവും ഉൾപ്പെടെ വലിയ തുക കടം വാങ്ങേണ്ട അവസ്ഥയിലാണ്.
ആദ്യം ഞാൻ ട്രിവാൻഡ്രത്ത് സ്റ്റേറ്റ് മത്സരിച്ചു. നോർമൽ ഷൂ ഇട്ടാണ് ഓടിയത്, സാധാ ക്യാൻവാസ് ഇട്ടാണ് ഓടിയത്. ആദ്യം ഞാൻ പ്രാക്ടീസ് ചെയ്തപ്പോൾ തേഞ്ഞു പോയി. എന്നാലും കാലുവേദന എടുത്താൽ ഞാൻ ഓടി ജയിച്ചു. അങ്ങനെ പിന്നെ നാഷണൽ പോകാൻ നേരത്ത് എന്റെ കൂട്ട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ഇല്ലടാ നിന്നെ കൂടെ സ്പൈക്സ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവരുടെ ഷൂ, അവർ പ്രാക്ടീസ് ചെയ്യുന്ന ഷൂ എനിക്ക് തന്നു, ഒരാഴ്ചത്തേക്ക് തന്നു. എന്നിട്ട് അതിട്ട് ഓടി ജയിക്കണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എത്ര ദൂരം വരാൻ കാരണം ദ്രോണ അക്കാഡമിയാണ്. അവിടെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ കോച്ചാണ് അഭിരാഗ് എന്നാണ് പേര്. കോച്ച് നല്ല കോച്ചിങ് തന്നിട്ടുണ്ട് എനിക്കിന്ന്. അത്ലറ്റ് ആയതുകൊണ്ട് പ്രത്യേകം കോച്ചിങ് എനിക്ക് തരും. തന്ന് പ്രത്യേകമായിട്ട് നല്ലപോലെ നല്ലൊരു കോച്ചിങ്ങാണ് തന്നിട്ടുള്ളത് എനിക്ക്. പ്രത്യേകം ഓരോ ഐറ്റങ്ങളിലും ഓരോന്ന് ചെയ്യിപ്പിച്ച് നല്ലപോലെ കോച്ചിങ് തന്ന്, ഇങ്ങനത്തെ അക്കാഡമി സ്പോർട്സ് ഉണ്ട്, നീ മത്സരിക്കണം, നിന്നെ കൊണ്ട് പറ്റുമെന്ന് നല്ലപോലെ മോട്ടിവേറ്റ് ചെയ്തത് ഞങ്ങളുടെ കോച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ കോച്ചിനോടാണ് എനിക്ക് നല്ല നന്ദി പറയണമെന്ന് എനിക്കുണ്ട് കോച്ചിനോട്.
2015-ൽ തമിഴ്നാട് അതിർത്തിയിലുണ്ടായ വാഹന അപകടത്തിലാണ് ശ്രീറാം അംഗപരിമിതനായത്. 2023-ൽ സംസ്ഥാന പാരാ അത്ലറ്റിക്സിൽ 4 സ്വർണ്ണ മെഡലും ഒരു വെള്ളിയും നേടിയ ശ്രീറാം അതേ വർഷം ദേശീയ അത്ലറ്റിക്സിൽ ഒരു സ്വർണവും 3 വെങ്കലവും കേരളത്തിനായി സ്വന്തമാക്കി. ഈ മാസം ഡൽഹിയിൽ നടന്ന ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിലും വെങ്കലം നേടി.
പപ്പടം കടകളിൽ വിറ്റ് ഉപജീവനം നടത്തുന്ന പിതാവ് മുത്തുരാമനും ഇപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. പുനലൂർ ദ്രോണ അക്കാദമിയിൽ പരിശീലനം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ അത്ലറ്റിക്സ് ഇനങ്ങൾക്ക് പരിശീലനം കുറവാണ്. മതിയായ പരിശീലനവും അടിസ്ഥാന സൗകര്യങ്ങളും പരിശീലകനുമുൾപ്പെടെ ലഭിക്കുകയോ സ്പോൺസറെ ലഭിക്കുകയോ ചെയ്താൽ അന്തർദേശീയ പാരാ അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന മെഡൽ നേട്ടം കൈവരിക്കാൻ ശ്രീറാമിന് കഴിയും.
എനിക്കിപ്പോൾ കിട്ടിയത് നാഷണൽ ഗോവയിലാണ് കിട്ടിയത്. എനിക്ക് ഗോവയിൽ 3 മെഡലുണ്ട് എനിക്ക്. ഞാൻ അവിടെ ചെയ്തത് 100 മീറ്റർ, 400 മീറ്റർ, 1500 മീറ്ററും ചെയ്തു. 1500 മീറ്ററിന് തേർഡുണ്ട്, 100 മീറ്ററിന് തേർഡുണ്ട്, 400 മീറ്ററിന് ഗോൾഡ് മെഡൽ അടിച്ച് ഞാൻ. പിന്നെ ഇനി ഇന്റർനാഷണൽ പോകാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. കാരണം ഗോൾഡ് മെഡൽ അടിച്ചുകൊണ്ട് ഇന്റർനാഷണൽ പോകാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. സാമ്പത്തികമായിട്ട് പറ്റില്ല, നമ്മൾക്ക് സ്വന്തമായിട്ട് പറ്റില്ല. സ്പോൺസർ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്റർനാഷണൽ മത്സരിക്കുകയും മെഡൽ വാങ്ങിക്കുമെന്ന് വിശ്വാസമുണ്ട് എനിക്ക്. കോച്ചിങ്ങിലും കുറേ ഷൂവും നല്ല ഷൂ ഒന്നും ഇല്ലാതാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തത്. എൻ്റെ കൂട്ടുകാരന്മാരുടെ ഷൂ ഒക്കെ വാങ്ങിച്ചാണ് കൊണ്ടുപോയി കൂട്ടുകാരന്മാർ സഹായിച്ച് അങ്ങനെയാണ് ഈ മെഡൽ 3 മെഡൽ കിട്ടാൻ കാരണം എൻ്റെ കൂട്ടുകാരന്മാരാണ്. അവരാണ് എൻ്റെ കൂടെ ചെന്ന് പ്രാക്ടീസ് തരാനും പറഞ്ഞു തരാനും ഷൂ ഒക്കെ എനിക്ക് വാങ്ങിച്ചു തരാനും അങ്ങനെയാണ് ഞാൻ പോയത്. അല്ലാതെ വേറെ ആരുടെ സഹായം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞ് എത്രയും വലിയ ചെറുക്കനായി, എനിക്ക് വീട്ടിൽ നിന്ന് സഹായിക്കണ്ട, ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ചെയ്തോളാം എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇല്ല, പുനലൂരിൽ നഗരസഭയിലുള്ളവർ വന്ന് നോക്കി, അത് ജയിച്ചിനെ നോക്കി, അത്രയേ ഉള്ളൂ. ബാക്കി യാതൊരു സഹായവും ഒന്നും ചെയ്തിട്ടില്ല എനിക്ക്. അതിലും സഹായം ചെയ്തിരുന്നെങ്കിലും പിന്നെയും ചെയ്യാമായിരുന്നു. ഒന്നും ആരും നോക്കിയിട്ടില്ല വന്ന് ഇവരെ സഹായം വേണോ ചെയ്തോ ഒന്നും നോക്കിയിട്ടില്ല ആരും. ഞാൻ പഠിച്ചത് സെന്റ് ഗ്രേഡ് സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ ഡിഗ്രി തമിഴ്നാട്ടിലാണ് കംപ്ലീറ്റ്. സെന്റ് ഗ്രേഡ് സ്കൂളിൽ എനിക്ക് നല്ല ഹെൽപ്പ് ചെയ്ത ഉഷ ടീച്ചർ അനിൽ നല്ല ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ സ്പോർട്സിനുണ്ടായിരുന്നു. 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുമ്പം ജയേന്ദ്ര സാറിൻ്റെ കോച്ചിങ്ങിലൂടെ ആയിരുന്നു. പിന്നെ 9ാം ക്ലാസ്സിന് ശേഷമായിരുന്നു എനിക്കൊരു ആക്സിഡൻറ്റ് ആയത്. അതോടെ എൻ്റെ സ്പോർട്സ് എല്ലാം നിന്നു. പിന്നെ ഒരു 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പിന്നെ മത്സരിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ഗോൾഡ് മെഡലൊക്കെ വാങ്ങിക്കുന്നത്.
News bureau, Punalur.